ദിലീപിന്റെ തിരിച്ചുവരവെന്ന് ആരാധകർ എല്ലാവരും തന്നെ വലിയ കോൺഫിഡൻസിൽ പറഞ്ഞ ചിത്രമായിരുന്നു ഭഭബ. നവാഗതനായ ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്ത ചിത്രത്തിന് റിലീസിന് മുമ്പ് ആരാധകർക്കിടയിൽ വൻ ഹൈപ്പായിരുന്നു. ദിലീപിന്റെ കരിയറിലെ ഏറ്റവും വലിയ പ്രീ സെയിലായിരുന്നു ഭഭബയിലേത്. ചിത്രത്തിൽ മോഹൻലാൽ അതിഥി വേഷത്തിൽ എത്തുന്നുണ്ടെന്നതും ആരാധകരുടെ പ്രതീക്ഷ ഉയർത്തുകയായിരുന്നു. എന്നാൽ ആദ്യ ഷോക്ക് പിന്നാലെ സമ്മിശ്ര പ്രതികരണങ്ങൾ ഏറ്റുവാങ്ങുകയായിരുന്നു ഭഭബ. സ്പൂഫ് ഴോണറെന്ന് അണിയറ പ്രവർത്തകർ അവകാശപ്പെട്ട ചിത്രം പ്രേക്ഷകരുടെ ക്ഷമ പരീക്ഷിക്കുകയായിരുന്നു. ആദ്യ വീക്കെൻഡിൽ തന്നെ ചിത്രം ബോക്സ് ഓഫീസിൽ വീണെന്നാണ് ട്രാക്കർമാർ നൽകുന്ന പുതിയ വിവരം. ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് ആപ്പായ ബുക്ക് my ഷോയിൽ ഞായറാഴ്ച ഭഭബയുടേതായി വിറ്റത് വെറും 68,000 ടിക്കറ്റുകൾ മാത്രമാണ്. ആദ്യ ദിനം 1 ലക്ഷത്തിലേറെ ടിക്കറ്റുകൾ വിറ്റഴിക്കപ്പെട്ട ചിത്രം നാലാം ദിനമായപ്പോഴേക്ക് ബോക്സ് ഓഫീസിൽ വീണിരിക്കുകയാണ്. ദിലീപിനെ മുമ്പ് ദിലീപ് ആരാധകർ കൊട്ടിഘോഷിച്ച പല വാദങ്ങളും ഇതോടെ ഇല്ലാതായി. ഈ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റായ ലോകയുടെ കളക്ഷൻ റെക്കോർഡ് വരെ തകർക്കാൻ സാധ്യതയുള്ള ചിത്രമായാണ് ദിലീപ് ആരാധകർ ഭഭബയെ കണ്ടത്. എന്നാൽ ആദ്യ വീക്കെൻഡിൽ തന്നെ ചിത്രത്തിന് അടിപതറിയിരിക്കുകയാണ്. 50 കോടിയോളം ബജറ്റിലൊരുങ്ങിയ ചിത്രം ആദ്യ 4 ദിനം കൊണ്ട് 35 കോടിയിലേറെ സ്വന്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ വെറുതെ വിട്ടതിന് ശേഷം പുറത്തിറങ്ങിയ ചിത്രം കൂടിയാണ് ഭഭബ. ചിത്രത്തിലെ പല രംഗങ്ങളും ഇതിനോടകം തന്നെ വിമർശനത്തിന് വിധേയമായിട്ടുണ്ട്.